പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നു. ഒരു പുതുവർഷപ്പിറവിയിലേക്ക് കടന്ന് ചില ദിവസങ്ങൾ കടന്നു വന്നിരിക്കുന്നു. ഈ പുതുവത്സരം നിങ്ങൾക്ക് എങ്ങനെയുണ്ട്? ദൈവം വാക്ക് തന്നിട്ടുണ്ടല്ലേ, യാചിപ്പിൻ ഞാൻ നിങ്ങൾക്ക് തരും, അതേറ്റുവാങ്ങാം. അന്വേഷിപ്പിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറക്കും. നിങ്ങൾ ചോദിച്ചന്വേഷിച്ച് ആ ആശീർവാദം ഏറ്റുവാങ്ങണം. അതിനാണ് ദൈവം നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നത്. ശരി, ഇന്ന് ഈ സ്ഥലം പുതിയതായിരിക്കുന്നല്ലോ, ഏതാണ് ഈ സ്ഥലമെന്ന് ചിന്തിക്കുകയാണോ? ഞാൻ പറഞ്ഞില്ലേ അബ്രഹാം വസിച്ച സ്ഥലമെന്ന്. ഇതിന്റെ പേര് ബേർഷേബ. ഇസ്രായേൽ ദേശത്തിന്റെ തെക്കുഭാഗത്ത് തെക്കൻ ജില്ലയിലുള്ള ഒരു വലിയ പട്ടണത്തിന്റെ പേര് ബേർഷേബ എന്നാണ്. പുറകിൽ കാണുന്നില്ലേ, അത് പഴയ പട്ടണമാണ്, ബേർഷേബയുടെ പഴയ പട്ടണമാണ്. അതിന്റെ എതിർവശത്ത് ഒരു പുതിയ പട്ടണം, ന്യൂ സിറ്റി നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ വലിയ വലിയ ഉയരമുള്ള കെട്ടിടങ്ങളുണ്ട്. നിങ്ങൾ പുറകിൽ കാണുന്നില്ലേ, അവിടെയായിരുന്നു അബ്രഹാം വസിച്ചുകൊണ്ടിരുന്നത്. അത് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് അധ്യായങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്നു. അബ്രഹാം യഹോവയാൽ വിളിക്കപ്പെട്ട് ഈ ഭാഗത്ത് വന്ന് വസിച്ചിരുന്നു. തന്റെ ഭാര്യയോടൊത്ത് ഇവിടെ താമസിച്ച്, ഇവിടെ വച്ചാണ് അദ്ദേഹത്തിന് ഇസഹാക്ക് ജനിച്ചത്. ഇവിടെ അദ്ദേഹം ഒരു തോട്ടമുണ്ടാക്കി യഹോവയെ ആരാധിച്ചു എന്ന് വേദപുസ്തകത്തിൽ പറയുന്നു. അപ്പോൾ അബ്രഹാം വസിച്ചിരുന്ന ഒരു സ്ഥലമാണിത്. ശരി, ഇന്ന് ദൈവം തന്നിരിക്കുന്ന വാഗ്ദത്തം എന്താണെന്നറിയാമോ? അബ്രഹാമിന് കൊടുത്ത വാഗ്ദത്തം ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം രണ്ടാം വാക്യം. ഞാൻ നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും, നീയൊരനുഗ്രഹമായിരിക്കും. ദൈവം പറയുന്നു, you shall be a blessing എന്ന് പറഞ്ഞാൽ നീ അനുഗ്രഹമുള്ളവനായിരിക്കും മകനെ, മകളെ, നീ അനുഗ്രഹമുള്ളവളായിരിക്കും. ഞാൻ നിന്നെ അനുഗ്രഹിച്ച് മറ്റുള്ളവർക്ക് അനുഗ്രഹമുള്ളവനാക്കും. അതാണ് അബ്രഹാമിന് കൊടുത്ത വാക്ക്. നീ കാരണം ഭൂമിയിലുള്ള സകല ജാതികളും അനുഗ്രഹിക്കപ്പെടുമെന്ന്. അബ്രഹാം യഹോവയെ വിശ്വസിച്ച ആ കൽപ്പനയ്ക്ക് കീഴടങ്ങിയതുകൊണ്ട് അബ്രഹാമിന്റെ സന്തതിയിൽ പിറന്ന യേശുക്രിസ്തു മുഖാന്തിരം ഇന്ന് ലോകം മുഴുവനും അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആ വാഗ്ദത്തം നിറവേറിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കും ദൈവം വാക്ക് തന്നിരിക്കുന്നു, മകനെ, നിന്നെ ഞാൻ അനുഗ്രഹിക്കും. നീ ഈ സമൂഹത്തിനും നിന്റെ കുടുംബത്തിനും മറ്റുള്ളവർക്കും അനുഗ്രഹമായിരിക്കും. എന്റെ മകളെ, ഞാൻ നിന്നെ അനുഗ്രഹിക്കും. നീ നിന്റെ കുടുംബത്തിന് അനുഗ്രഹമായിരിക്കും. നിന്റെ ഗ്രാമത്തിനും പട്ടണത്തിനും സമൂഹത്തിനും മറ്റുള്ളവർക്കും നിന്റെ ചുറ്റുമുള്ളവർക്കും നീ അനുഗ്രഹമായിരിക്കും എന്ന് ദൈവം പറയുന്നു. അതെത്ര വലിയ ഭാഗ്യമാണ്! ദൈവം എന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു, എനിക്കത് തന്നിരിക്കുന്നു, ഇത് തന്നിരിക്കുന്നു എന്ന് പറയുന്നതല്ലേ ഏറ്റവും വലിയ സന്തോഷം. എന്നെ മറ്റുള്ളവർക്ക് അനുഗ്രഹമാക്കിയിരിക്കുന്നു. ഞാൻ കാരണം എന്റെ കുടുംബം മുഴുവനും അനുഗ്രഹിക്കപ്പെടുന്നു. എന്റെ നാട്ടിൽ എന്നെ പലർക്കും അനുഗ്രഹമാക്കിയിരിക്കുന്നു. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തും പലർക്കും അനുഗ്രഹമാകാൻ ദൈവം എന്നെ മഹത്വപ്പെടുത്തിയിരിക്കുന്നു. ഇങ്ങനെ മറ്റുള്ളവർക്ക് അനുഗ്രഹമായിരിക്കുന്നതാണ് ഒരു യഥാർത്ഥ അനുഗ്രഹം. ഇതാണ് ദൈവം വാക്കുകൊടുത്തത്. നിങ്ങൾക്കും വാക്കു തരുന്നു. ഇതുവരെ അങ്ങനെ സംഭവിച്ചിട്ടില്ലേ? നിങ്ങളെ സമർപ്പിക്കൂ. ദൈവമേ, ഞാൻ മറ്റുള്ളവർക്ക് അനുഗ്രഹമാകാൻ സമർപ്പിക്കുന്നു. നിങ്ങൾ അനുഗ്രഹമുള്ളവരാകും. അബ്രഹാമിന് യഹോവ കൊടുത്ത വാക്ക് നിറവേറ്റി. അതുകൊണ്ട് നിങ്ങളീ അനുഗ്രഹമുള്ളവരായിരിക്കണം എന്നതാണ് ദൈവത്തിന്റെ ആഗ്രഹം. എന്നാൽ ഇന്ന് ദൈവത്തെ നോക്കി പറയുമോ? നിങ്ങൾ ബിസിനസ് ചെയ്യുന്നു, പണം സമ്പാദിച്ചുകൊണ്ടേയിരിക്കുന്നു. എത്ര പേർക്ക് അനുഗ്രഹമുള്ളവരായിരിക്കുന്നു? ഒരു വിധവയ്ക്ക്, അച്ഛനില്ലാത്ത മക്കൾക്ക്, ഒരനാഥന്, അയൽപ്പക്കത്തുള്ളവർക്ക് നിങ്ങളെക്കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? അഥവാ നിങ്ങൾ പഠിക്കുന്ന കോളേജിലോ അല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്തോ ആരെയെങ്കിലും നിങ്ങൾ സഹായിക്കുന്നുണ്ടോ? ചിന്തിച്ചു നോക്കൂ. ഒരു കോളേജ് നടത്തുന്ന ഒരു സഹോദരനെ എനിക്കറിയാം. അയാളോട് സംസാരിക്കുമ്പോൾ പറഞ്ഞു, ഓരോ വർഷവും കുറഞ്ഞത് ഇരുപത് പാവപ്പെട്ട കുട്ടികളെ സൗജന്യമായി കോളേജിൽ പഠിപ്പിക്കുന്നു. സൗജന്യമായി കോളേജിൽ പഠിക്കാൻ എന്തുമാത്രം ചെലവാകും? ഒരു വർഷം കുറഞ്ഞപക്ഷം ഇരുപത് കുട്ടികളെ, പാവപ്പെട്ട കുട്ടികളെ, നന്നായി പഠിക്കാൻ ഉത്സാഹമുള്ള കുട്ടികളെ സെലക്ട് ചെയ്ത് എല്ലാം സൗജന്യമായി കൊടുക്കുന്നു. ഓരോ കോളേജിലും ഇങ്ങനെ ചെയ്താൽ എത്രയോ കുട്ടികളുടെ ജീവിതവും കുടുംബങ്ങളും അനുഗ്രഹിക്കപ്പെടും. ആശുപത്രി നടത്തുന്നുണ്ടോ? സൗജന്യമായി ചിലരെ ചികിത്സിക്കാമല്ലോ. അതുപോലെ നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യത്തിലും മറ്റുള്ളവർക്ക് അനുഗ്രഹമാകാൻ നിങ്ങളെ സമർപ്പിച്ചാൽ യഹോവ നിങ്ങളെ സന്തോഷത്തോടെ അനുഗ്രഹിക്കും. അതിനായി സമർപ്പിക്കുമോ? ദൈവമേ, അബ്രഹാമിന് കൊടുത്ത വാക്ക് എനിക്കും തന്നിരിക്കുന്നു. ഞാൻ മറ്റുള്ളവർക്ക് അനുഗ്രഹമായിരിക്കാൻ എന്നെ സമർപ്പിക്കുന്നു. അത് നിമിത്തം അബ്രഹാമിനെ പോലെ എന്നെ അനുഗ്രഹിച്ച് മറ്റുള്ളവർക്ക് അനുഗ്രഹമാകാൻ എന്നെ ഉപയോഗിക്കണമേ. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.